നമ്മുടെ വീടുകളിലെ ഏറ്റവും ഹൈജീനിക് ആയിട്ട് ഇരിക്കേണ്ട ഒരു ഭാഗമാണല്ലേ നമ്മുടെ വീടുകളിലെ ടോയ്ലറ്റുകൾ. മനോരമ ഓൺലൈൻ ക്വിക്ക് കേരള സ്മാർട്ട് ഹോം എക്സ്പോയിൽ ഞാൻ കണ്ട ഏറ്റവും കൗതുകമുള്ളൊരു കാര്യമാണ് ഡിജിറ്റൽ ടോയ്ലറ്റുകൾ. അതിന്റെ ടെക്നോളജി എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
നമുക്കിതിന്റെ വർക്കിംഗ് മെക്കാനിസം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇത് മോഷൻ സെൻസറിലാണ് ഇത് വർക്ക് ചെയ്യുക. വൺസ് നമ്മൾ കാല് വൺ ടൈം വെച്ചു എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഡോർ ഓപ്പൺ ആവും. സെക്കൻഡ് ടൈം വെച്ചാൽ നമ്മൾ ഇരിക്കാനുള്ള പോർഷനും മറ്റേത് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. പിന്നെ അതിനുശേഷം നമുക്ക് റിമോട്ട് ഉണ്ട്. ഈ റിമോട്ട് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഫ്ലഷ് ചെയ്യാം. അതുപോലെ ഡ്രയർ ഉണ്ട്. നമ്മൾ ഇരിക്കുന്ന ഭാഗം നമുക്ക് കംഫർട്ട് ചെയ്യാനും ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഡ്രയർ ഉള്ളത്. പിന്നെ നമുക്ക് വാട്ടർ പ്രഷർ നമുക്ക് ഇതിന്ന് കൺട്രോൾ ചെയ്യാം, പൊസിഷൻസ് ചേഞ്ച് ചെയ്യാം. പിന്നെ റിമോട്ട് യൂസ് ചെയ്ത് നമുക്ക് ഇതിന്റെ കവർ ക്ലോസ് ചെയ്യാനും മറ്റൊക്കെ സാധിക്കും. പിന്നെ ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് UV light വരുന്നത്. വൺസ് ഇത് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബാക്ടീരിയാസിനെ സെൻസ് ചെയ്ത ശേഷം നമ്മൾ ഇത് ഒന്നുകൂടി ഫ്ലഷ് ഔട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഫ്ലഷ് ചെയ്യാൻ മറന്നാൽ പോലും ഇത് സെൻസ് ചെയ്തിട്ട് ഫ്ലഷ് ചെയ്യുന്നതാണ്.